നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. സ്വാമിയായി വേഷം മാറി നടന്ന് പോലീസിന്റെ കണ്ണു വെട്ടിച്ചിരുന്ന പോക്സോ കേസ് പ്രതി അറസ്റ്റിൽ. 4 വർഷങ്ങളായി കാഷായ വസ്ത്രം ധരിച്ച് പോലീസിന്റെ കണ്ണു വെട്ടിച്ചു ജീവിക്കുകയായിരുന്നു ഇയാൾ. ചിച്ചിലഞ്ചേരി സ്വദേശി ശിവകുമാറാണ് ആലത്തൂർ പോലീസിന്റെ പിടിയിലായത്. 4 വർഷങ്ങൾക്ക് മുമ്പ് 13-കാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ റിമാൻഡിൽ കഴിയവേ ജാമ്യത്തിലിറങ്ങി മുങ്ങിയതാണ് ഇയാൾ. തമിഴ്നാട് തിരുവണ്ണാമലയിൽ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് സിദ്ധനായി നടിച്ച് വീടുകളിൽ പൂജകൾ ചെയ്ത് ജീവിച്ചു വരികയായിരുന്നു. 2021-ലാണ് ശിവകുമാർ പോക്സോ കേസിൽ റിമാൻഡ് ചെയ്യപ്പെട്ടത്. പിന്നീട് നിബന്ധനകളോടെ ജാമ്യം ലഭിച്ചതോടെ ഒളിവിൽ പോവുകയായിരുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതിനാൽ ഇയാളെക്കുറിച്ചുള്ള വിവരശേഖരണം പ്രയാസമായിരുന്നു. ഇത് പോലീസിനെ വലച്ചു. ഇയാളെ ഉടൻ പിടികൂടി ഹാജരാക്കാൻ ജില്ലാ പോലീസ് മേധാവി ആലത്തൂർ പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. ശാസ്ത്രീയമായ അന്വേഷണത്തിന് ശേഷമാണ് പോലീസിന് ശിവകുമാറിനെ കുറിച്ച് കൂടുതൽ നിർണായക വിവരങ്ങൾ ലഭിക്കുന്നത്. തിരുവണ്ണാമല ക്ഷേത്രത്തിന്റെ പരിസരത്ത് താടിയും മീശയും വളർത്തി കാഷായ വസ്ത്രം ധരിച്ച് സിദ്ധനെ പോലെ കഴിയുന്നതിനിടെയാണ് ഇയാളെ പോലീസ് തിരിച്ചറിയുന്നത്. ഇതോടെ 4 വർഷങ്ങൾ പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് ഒളിച്ചു നടന്ന പ്രതി പിടിയിലാവുകയായിരുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. National broadcasting news India.